നമ്മൾ പയർ മുളപ്പിക്കാൻ വെച്ചത് നന്നായിട്ട് മുളച്ചപ്പോൾ ഇത്തിരി മുള വന്നത് ഞാൻ ഇന്നലെ വെച്ചു. ഇന്നത്തത് നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടോ.
ഇത്തിരി ഒന്ന് കഴിച്ച് നോക്കട്ടെ. പച്ചയ്ക്ക് കഴിച്ച് കഴിയുമ്പോൾ എങ്ങനെ ആയിരിക്കും നോക്കട്ടെ.
ഇങ്ങനെ എന്നാലും സൂപ്പറാണ്.
മുളപ്പിച്ച പയർ കഴിച്ചാൽ വിറ്റാമിൻ സിൻ്റെ വർധനം നമുക്ക് നന്നായിട്ടുണ്ടാവും. മുളപ്പിക്കുന്ന ആ ഒരു പ്രക്രിയയിൽ വിറ്റാമിൻ സി വർദ്ധിക്കുന്നു. ഇത് ഇമ്മ്യൂൺ സിസ്റ്റം മെച്ചപ്പെടുത്തുന്നു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നല്ല ഇമ്മ്യൂണിറ്റി പവർ കിട്ടാൻ വേണ്ടിയുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ചൂടായ എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. ഒരു ചെറിയ സബോളയുടെ പകുതി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു താറാമുട്ടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക്
സബോള ഒന്ന് വഴറ്റി ഒന്ന് പാകമായി വരുമ്പോഴത്തേക്കും കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. മുളപ്പിച്ച പയർ നമ്മൾ തേങ്ങാപ്പീര ഇട്ടും ഒക്കെ കഴിക്കാറുണ്ട്. ഞാനിപ്പോൾ ചുമ്മാ കഴിച്ചപ്പോഴും അത്യാവശ്യം ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, എന്നാലും ഗുണമല്ലേ, നല്ല രസമുണ്ട് കഴിക്കാനൊക്കെ. ഇതിൽ ഫൈബർ കൂടുതലായതിനാൽ വയറ് നിറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. അതിനാൽ അമിത ഭക്ഷണം നമുക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നമുക്ക് തൂക്കം നിയന്ത്രിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതാ ഒരു താറാമുട്ടയും കൂടെ ഞാനങ്ങ് പൊട്ടിച്ചൊഴിക്കുവാണ്. പിന്നെ കുരുമുളക് പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കാം. മുളപ്പിച്ച പയർ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം. ഇത് കഴിക്കുന്നതിലൂടെ ഷുഗർ ലെവൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. എന്താണെന്ന് വെച്ചാൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് GI കുറയുന്നതിനാൽ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മുളപ്പിച്ച പയർ കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫുഡിനകത്ത് ഇത് ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. മുളപ്പിക്കുന്നതിന് ശേഷം പ്രോട്ടീൻ ഗുണമേന്മയും ദഹന സൗകര്യവും വർദ്ധിക്കുന്നു. ശരീരത്തിന് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാനും സാധിക്കുന്നു. അതുപോലെ vitamin C, vitamin B, folic acid എന്നിവ മുളപ്പിക്കുമ്പോൾ കൂടുതലായിരിക്കും. മുളപ്പിച്ച ആയതുകൊണ്ട് തന്നെ നമ്മളിത് വേവാൻ വേണ്ടി ഒരു ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഒത്തിരി ടൈം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റിലെ മുട്ട ഇട്ടത്. അതിനുശേഷം അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി ഇതല്ല, മുട്ട ഇടാതെ തന്നെ നമുക്ക് മറ്റെന്തെങ്കിലും ചീരയോ മുരിങ്ങയിലയോ ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്താണ് കേട്ടോ.
മുളപ്പിച്ച് നമ്മളിങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ കുറച്ച് കുറച്ച് നമുക്ക് ഇഷ്ടമുള്ള റെസിപ്പികളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
ചെറുതായിട്ടൊന്ന്
കുക്കറിയിട്ട് വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരുപാട് സമയം ഗ്യാസിൽ വെച്ച് കുക്ക് ചെയ്ത് ഗ്യാസ് കളയേണ്ടി വരുന്നില്ല. വളരെ ഈസി ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളവരെ ഒരു ദിവസം നമ്മൾ മുട്ട ആഡ് ചെയ്യുന്നെങ്കിൽ ഒരു ദിവസം സിമ്പിളായിട്ട് മറ്റുള്ള മസാലകൾ ചെയ്ത് മെഴുക്കുവരട്ടി പോലെ എടുക്കാം. അങ്ങനെയൊക്കെ പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തൊരു കറിയാക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ നിങ്ങൾ സാധാരണ ഏത് രീതിയിലാണ് കുക്ക് ചെയ്യുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
നമ്മുടെ മുളപ്പിച്ച ചെറുപയർ ഒരു മുട്ട ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കിയ ഒരു വെറൈറ്റി റെസിപ്പിയാണ്. എല്ലാവരും ഇഷ്ടമായാലും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു 2 പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാമെന്ന് വെച്ചത്.
കുട്ടികൾ കഴിച്ചിട്ട് എന്താ പറയുന്നത് നമുക്ക് നോക്കിയാലോ.
രണ്ടുപേരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എങ്ങനെയുണ്ട്? എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത റെസിപ്പിയായിട്ട് വരുന്നിടം വരെ ടാറ്റാ.